Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചിട്ടാണെങ്കിൽ Trivandrum പഴവങ്ങാടി ശ്രീ ഗണപതി ക്ഷേത്രത്തിലെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിനായക ചതുർത്ഥിയോടനുബന്ധിച്ചിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വലൈസേഷനാണ് ഈ ഒരു വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. Trivandrum പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവമാണ് വിനായക ചതുർത്ഥി അഥവാ ഗണേശ ചതുർത്ഥി. ജന്മദിനമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു ഗണപതിയുടെ. മഹാരാഷ്ട്രയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമാണ് സാധാരണഗതിയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടിരുന്നത്. ചില ക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം ആനയെ പൂജിക്കുകയും ആനയൂട്ട് നടത്തുകയും ചെയ്യുന്നു. തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ വലിയ ഉത്സവമായിട്ടാണ് പൊതുവെ കണ്ട് വരാറുള്ളത്. പക്ഷേ നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ അവസാനത്തെ കുറച്ച് വർഷങ്ങളായിട്ട് വിനായക ചതുർത്ഥി അഥവാ Ganesholsavam നല്ല രീതിയിൽ ആഘോഷിച്ചു വരുന്നു. ഗണപതി വിഗ്രഹങ്ങൾ പ്രത്യേക അനുഷ്ഠാനങ്ങളോടെ പ്രതിഷ്ഠിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ ഗണപതി പൂജയ്ക്കായി താമരയും കറുകപ്പുല്ലും ഉപയോഗിക്കപ്പെടുന്നു. ഈ ദിവസത്തിൽ മോദകം എന്ന മധുര പലഹാരം തയ്യാർ ചെയ്ത് ഗണപതിക്ക് മുൻപിൽ സമർപ്പിക്കുന്നു. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഗണേശ വിഗ്രഹങ്ങളാണ് സാധാരണ പൂജയ്ക്ക് ഇരുത്തുക. മറ്റ് പ്രകൃതി സൗഹൃദ വസ്തുക്കളും ഇത്തരം വിഗ്രഹ നിർമ്മാണത്തിനായി ഉപയോഗിക്കപ്പെടുന്നു. രാവിലെ പൂജയ്ക്ക് ശേഷം അതേ ദിവസം തന്നെ വൈകിട്ടോ അല്ലെങ്കിൽ മൂന്നാം ദിവസമോ നിശ്ചിത ദിവസങ്ങൾ കഴിഞ്ഞോ ഈ വിഗ്രഹങ്ങൾ പൊതുവെ ഒഴുക്കുള്ള ജലാശയങ്ങളിൽ നിമജ്ജനം ചെയ്യപ്പെടാറാണ് പതിവ്. പാട്ടും ഘോഷയാത്രകളുമൊക്കെയായി വലിയ ചടങ്ങുകളോടെയാണ് ഗണപതി ഉത്സവം എന്ന വിനായക ചതുർത്ഥിയിൽ ഗണപതികളെ ഇങ്ങനെ നിമജ്ജനം ചെയ്യുന്നത്. ഗണപതി വിഗ്രഹങ്ങൾ പുഴയിലോ കടലിലോ ആണ് പൊതുവെ ഇങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ Trivandrum ഗണപതി ഉത്സവത്തിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വലൈസേഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അവസാനത്തെ കുറച്ച് വർഷങ്ങളായിട്ടാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് ആഘോഷിക്കപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് സാധാരണയായിട്ട് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പഴവങ്ങാടി, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര, കോട്ടയം ജില്ലയിലെ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രം, എറണാകുളം ഇടപ്പള്ളി കോട്ടയം ഗണപതി ക്ഷേത്രം, മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ ഇന്ത്യനൂർ ഗണപതി ക്ഷേത്രം, വയനാട് ബത്തേരി മഹാഗണപതി ക്ഷേത്രം, കണ്ണൂർ ജില്ലയിലെ വേളം, കാസർഗോഡ് ജില്ലയിലെ മധൂർ അനന്തേശ്വര വിനായക ക്ഷേത്രം തുടങ്ങി കേരളത്തിലെ പേരുകേട്ട ഗണപതി ക്ഷേത്രങ്ങളിലെല്ലാം ഈ ദിവസം വിശേഷാൽ പൂജകളും വഴിപാടുകളും ഒക്കെ നടക്കാറുണ്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ആയിട്ടുള്ള രീതിയിൽ വളരെ ഡീറ്റെയിൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് വോയിസ് ഓവർ ചെയ്തത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.